Bigg Boss season 6-ലെ ശ്രദ്ധേയയായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ജാസ്മിൻ ജാഫർ. തുടക്കത്തിൽ നിരവധി ആരാധകരുണ്ടായിരുന്ന ജാസ്മിൻ ഗബ്രിയുമായി അടുപ്പം തുടങ്ങിയതോടെ ജാസ്മിന് ഹേറ്റേഴ്സ് ഉണ്ടായി തുടങ്ങി. കഴിഞ്ഞ ദിവസം വാപ്പയുടെ ഫോൺ കോൾ വരുന്നതുവരെ ഗബ്രിയുമായി ജാസ്മിൻ ലവ് ട്രാക്ക് കളിക്കുന്നതായി പ്രേക്ഷകർക്ക് സംശയമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ തന്റെ ജീവിതകഥ ജാസ്മിൻ വെളിപ്പെടുത്തിയിരുന്നു. തനിക്കുണ്ടായിരുന്ന പ്രണയങ്ങളെക്കുറിച്ചും എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ചുമെല്ലാം ജാസ്മിൻ പറഞ്ഞു. മുന്ന എന്ന വ്യക്തിയുമായായിരുന്നു ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇരുവരും ഏറെ നാൾ പ്രണയിച്ച ശേഷമാണ് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ആ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് ഹൗസിൽ വെളിപ്പെടുത്തിയപ്പോൾ ചെറുക്കൻ വീട്ടുകാരുടെ കുഴപ്പമാണെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതുപോലെ മുന്നയെ പരിചയപ്പെടും മുമ്പ് ഒരു പ്രണയമുണ്ടായിരുന്നുവെന്നും എന്നാൽ സിയാദ് എന്ന ആ വ്യക്തി കലിപ്പനായതുകൊണ്ടാണ് ആ ബന്ധം അവസാനിപ്പിച്ചത് എന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. ഇപ്പോഴിതാ ജാസ്മിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് സിയാദ്. ജാസ്മിൻ പടച്ചുവിട്ട കള്ളക്കഥയ്ക്കെതിരെയാണ് സിയാദ് എത്തിയത്. ജാസ്മിന്റെ ഉമ്മയ്ക്കുൾപ്പെടെ എല്ലാവർക്കും തങ്ങളുടെ പ്രണയം അറിയാമായിരുന്നെന്നും താൻ ജാസ്മിന്റെ വീട്ടിലുൾപ്പെടെ പോയിട്ടുണ്ടെന്നുമാണ് സിയാദ് പറഞ്ഞത്. 10,000 രൂപയുടെ മോതിരം ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ അവൾക്ക് നൽകിയിരുന്നു. താനുമായി പ്രണയത്തിലായിരിക്കെ തന്നെ ജാസ്മിൻ മുന്നയോട് പ്രണയത്തിലായെന്നും സിയാദ് പറയുന്നു. ടാങ്കോ എന്ന ഡേറ്റിംഗ് ആപ്പ് ജാസ്മിൻ ഉപയോഗിക്കുന്നതാണ് താനും ജാസ്മിനും തമ്മിലുള്ള വഴക്കുണ്ടാകാനുള്ള പ്രധാന കാരണം. ജാസ്മിന്റെ പിറന്നാളിന് ഞാനും സുഹൃത്തുക്കളും അവളുടെ വീട്ടിൽ പോയിരുന്നു. ആ പിറന്നാളിന് മുന്നേയും ജാസ്മിന് ഗിഫ്റ്റ് അയച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ ദിവസം മുതൽ ഞാനും അവളും വഴക്കായി. അവൻ നല്ലൊരു ഗിഫ്റ്റാണ് അയച്ചു കൊടുത്തത്. അതിനെ തുടർന്നുണ്ടായ സംസാരമാണ് അടിയിൽ കലാശിച്ചത്. പിന്നീട് തങ്ങൾ വേർപിരിയുകയായിരുന്നു. ഞാൻ മുന്നയ്ക്ക് ആ സമയത്ത് മെസ്സേജ് അയച്ചിരുന്നു. താൻ ജാസ്മിന് നൽകിയ മോതിരം വലിയ വിലയില്ലാത്തതാണെന്നും താനുമായി പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ജാസ്മിൻ ആവശ്യപ്പെട്ടത് പ്രകാരം അവൾക്ക് പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ താൻ പറഞ്ഞുവെന്നും സിയാദ് വെളിപ്പെടുത്തുന്നു. അതേസമയം മുന്നയുമായുള്ള വിവാഹം അവന്റെ വീട്ടുകാർ കാരണം അലസിപ്പോയെന്നും എന്നാൽ ബിഗ് ബോസിലെത്തും മുമ്പ് മറ്റൊരാളുമായി നിശ്ചയം നടന്നുവെന്നും കഴിഞ്ഞ ദിവസം ജാസ്മിൻ വെളിപ്പെടുത്തിയിരുന്നു. ഗബ്രിയുമായുള്ള ബന്ധം വലിയ രീതിയിൽ നെഗറ്റീവായെന്ന് മനസ്സിലായപ്പോഴാണ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് താൻ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ മാതാപിതാക്കളും അത് ശരിയാണെന്ന് സമ്മതിച്ചിരുന്നു. താൻ പറഞ്ഞിട്ടാണ് അക്കാര്യം ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ നിന്നും മറച്ചുവെച്ചതെന്നും പിതാവ് ജാഫർ പറഞ്ഞിരുന്നു.